Hi cadets, Jai Hind, welcome back to my channel. Cadets, നിങ്ങളും 2026-ലെ SSC GDയുടെ ഫോം അപ്ലൈ ചെയ്ത ഒരു കേഡറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണണം. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. സ്പെഷ്യലി നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഈ ഒരു ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. കാരണം നിങ്ങളുടെ ഫോം റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ വിൻഡോ ഓപ്പൺ ആയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിനെ കറക്ഷൻ വിൻഡോ എന്നാണ് പറയുന്നത്. SSC GDയുടെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു വിൻഡോ ആണ് കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നത്. കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി 8 ആണ്. അതായത് ഇന്ന് മുതലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി 10 ആണ്. ഈ ഡേറ്റിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്തിരിക്കണം. ഈ ഓരോ കാര്യങ്ങളും നിങ്ങളും അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. കേരളത്തിൽ തന്നെ SSC GD related ആയിട്ടുള്ള ഫുൾ അപ്ഡേറ്റഡ് വീഡിയോസ് ചെയ്യുന്നത് ഓൺലി AnReN Defence Academy മാത്രമാണ്. നമ്മുടെ രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്. ഈ രണ്ട് പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കറക്റ്റ് അപ്ഡേറ്റഡ് കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റാണ് കറക്ഷൻ വിൻഡോ ഡേറ്റ്. നോക്കൂ കുട്ടികളെ, ഈ ഒരു അപ്ഡേറ്റ് വരുന്നത് എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, ആ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏത് ദിവസമായിരിക്കും കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നത് എന്നതിനെക്കുറിച്ച്. ഇത് 2025-26 SSCയുടെ നോട്ടിഫിക്കേഷനാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കറക്ഷൻ വിൻഡോ ഡേറ്റ് ജനുവരി 8-ന് ഓപ്പൺ ആവുന്നതാണ്. ജനുവരി 10-ന് രാത്രി 11 മണിയാവുമ്പോൾ ഈ വിൻഡോ ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തിരിക്കണം. ഇനി ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഫോം ഫില്ല് ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും ഡീറ്റെയിൽ ഒരു പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്യണം. അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ കറക്ഷൻ ചെയ്യേണ്ടുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് രണ്ട് തവണ കറക്ഷൻ ചെയ്യാം. ആദ്യത്തെ തവണ കറക്ഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 200 റുപ്പീസ് പേ ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം പിന്നെയും നിങ്ങൾ ഏതെങ്കിലും മിസ്റ്റേക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാം. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് 500 റുപ്പീസ് ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് ആദ്യത്തെ ടൈമിൽ തന്നെ പരമാവധി നിങ്ങൾ കറക്ഷൻ ചെയ്യാൻ നോക്കണം. സെക്കൻഡ് ടൈം ആകുമ്പോൾ പിന്നെയും നിങ്ങളുടെ 500 രൂപ നഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. നോക്കൂ കുട്ടികളെ, അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഫോം എടുത്ത് നോക്കണം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്ന്. എന്നിട്ട് നിങ്ങൾ അതെല്ലാം കറക്റ്റ് ചെയ്യണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ്. നോക്കൂ കുട്ടികളെ, SSC GDയുടെ ഫോം ഫില്ലിംഗ് ചെയ്യുന്നത് രണ്ട് ഫേസ് ആയിട്ടാണ്. അതായത് OTR correction, second form ഫില്ലിങ്ങും. ആദ്യമായിട്ടൊക്കെ ഫോം ഫില്ല് ചെയ്യുന്ന കുട്ടികൾ OTR ചെയ്യേണ്ടി വരും. അത് നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നാണ് അതിന് പറയുന്നത്. അതായത് OTR through. അതിനുശേഷമാണ് നമ്മൾ പിന്നെ ഫോം ഫില്ലിംഗ് ചെയ്യുന്നത്. ഈ OTRനകത്ത് നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ഫില്ല് ചെയ്യുന്നത്, നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ്. അത് നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. അതിനുശേഷം ഫോം ഫില്ലിങ്ങിനകത്ത് നിങ്ങൾ ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ആയിട്ട് ഫോം ഫില്ലിംഗ് നിങ്ങൾ ചെയ്യുമ്പോൾ അവിടെ പോസ്റ്റ് പ്രിഫറൻസ് ഉണ്ട്, ഫോട്ടോ ഉണ്ട്, സിഗ്നേച്ചർ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. OTR കറക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ കറക്ഷൻ ചെയ്യാം, ഫോം കറക്ഷനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ കറക്ഷൻ ചെയ്യാമെന്ന്. നോക്കൂ കുട്ടികളെ, OTR കറക്ഷനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ നെയിം കറക്ഷൻ ചെയ്യാം, father name, mother name, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതെല്ലാം കറക്ഷൻ ചെയ്യാം. പിന്നെ ഈ നാല് ബേസിക് കാര്യങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ 10th mark ഷീറ്റിൽ നിങ്ങളുടെ പേരെന്താണോ അത് തന്നെ ആയിരിക്കണം അവിടെ വരേണ്ടുന്നത്. മനസ്സിലാവുണ്ട്? സ്പെല്ലിംഗ് നിങ്ങൾ നല്ലപോലെ ചെക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫാദേഴ്സ് നെയിം ആണെങ്കിലും മദേഴ്സ് നെയിം ആണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിലും 10ാം ക്ലാസ്സിലെ മാർക്ക് ഷീറ്റിൽ ഏതാണോ ഉള്ളത് അത് തന്നെ ആയിരിക്കണം. അത് നല്ലപോലെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. Mobile number, category, qualification, email and address ഇതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം OTR correction through ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് OTR correction through ഏതൊക്കെ കാര്യങ്ങളാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ആണ് നമുക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ആണ് ഫോം ഫില്ലിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫില്ല് ചെയ്തതിൽ ഏതൊക്കെ കാര്യങ്ങൾ കറക്ഷൻ ചെയ്യാമെന്ന്. ഫസ്റ്റ് ആണ് പോസ്റ്റ് പ്രിഫറൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് ആണ് ഇത് കുട്ടികളെ. നോക്കൂ കുട്ടികളെ, ഈ തവണ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് പ്രിഫറൻസിനകത്ത് മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. ഇതിനുശേഷം ഒരിക്കലും നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫറൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോഴ്സ് CRPF ആണ്. പക്ഷേ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത സമയത്ത് കഫേയിലെ സ്റ്റാഫ് BSF ആണ് മെൻഷൻ ചെയ്തതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോഴ്സ് പോസ്റ്റ് പ്രിഫറൻസ് തെറ്റായിട്ടാണ് മെൻഷൻ ചെയ്തതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട SSB ആണ്. പക്ഷേ ഫോം ഫില്ല് ചെയ്ത സമയത്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് BSF ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് SSB ആക്കാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ കുട്ടികളും നല്ലപോലെ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ പോസ്റ്റ് പ്രിഫറൻസ് തെറ്റായിട്ടാണ് നിങ്ങൾ ഫില്ല് ചെയ്തതെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക. പിന്നെ പോസ്റ്റ് പ്രിഫറൻസിനകത്ത് ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏത് പോസ്റ്റാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് അവിടെ ആയിരിക്കും നിങ്ങൾക്ക് ജോലിയും കിട്ടാൻ പോകുന്നത്. മനസ്സിലായി? ഇപ്പോൾ നിങ്ങൾ SSB കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ CRPF കൊടുത്തു, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് CISF ആണ്. അത് നിങ്ങൾ രണ്ടാമതാ മൂന്നാമതാ കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ആദ്യം കൊടുത്തതായിരിക്കും കിട്ടാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ആണ് എക്സാം സെൻറ്റർ പ്രിഫറൻസ്. നിങ്ങൾ എക്സാം സെൻറ്റർ പ്രിഫറൻസിനകത്ത് അവിടെ നിങ്ങൾ വേറെ ഏതെങ്കിലും എക്സാം സെൻറ്റർ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ ചേഞ്ച് ചെയ്യാവുന്നതാണ്. എക്സാം സെൻറ്റർ നിങ്ങളുടെ അടുത്ത ലൊക്കേഷനിലല്ല നിങ്ങൾ കൊടുത്തത്, അത് മാറിപ്പോയി ദൂരെ എവിടെയെങ്കിലുമാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എക്സാം സെൻറ്ററും ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. നെക്സ്റ്റ് ആണ് ഫോട്ടോ. നോക്കൂ കുട്ടികളെ, ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി കുട്ടികളുടെ ഫോം റിജക്റ്റ് ആവുന്നത് ഈ ഫോട്ടോ ആൻഡ് സിഗ്നേച്ചറിലാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് ഫോം റിജക്റ്റ് ആയെന്ന് അറിയാൻ പറ്റുന്നത്? അത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരുന്നതിന് മുന്നെയാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. അതും എപ്പോഴാണ്? എക്സാം സ്റ്റാർട്ട് ആവുന്നതിന് 40 or 50 days മുന്നേ. ഇപ്പോൾ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ഫെബ്രുവരി 23-നാണ്. അപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് കാർഡും വരാൻ പോകുന്നത് ഫെബ്രുവരി സെക്കൻഡ് വീക്കോടായിരിക്കും. ആ സമയത്താണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയെന്ന്. അതുവരെ നിങ്ങളിപ്പോൾ നല്ലപോലെ എന്താണ് എല്ലാ കാര്യങ്ങളും പഠിച്ച് പ്രോപ്പറായിട്ട് സെറ്റായി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഫോം റിജക്റ്റ് ആയെന്ന്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ ഏതെങ്കിലും ജോബിന് തയ്യാറെടുക്കുമ്പോൾ എക്സാമിന് പഠിക്കുന്നതും ഫിസിക്കലും മെഡിക്കലും എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇത് ബേസ് ആണ്, ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയത്തില്ലേ, അതാണ് ഈ ഫോം ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ മിസ്റ്റേക്ക് കാണിച്ചാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ എക്സാം എഴുതാൻ പറ്റും. അതുകൊണ്ട് മിസ്റ്റേക്ക് ഒന്നും കാണിക്കരുത് കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇതേ രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും.
ഇതേ രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. ഇനി കറക്റ്റ് ഫോട്ടോ അപ്ലോഡ് എങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ പറയാം. ഇതേ രീതിയിൽ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം അക്സെപ്റ്റ് അവിടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക ഇതേ രീതിയിലാണോ എന്ന്. ക്ലിയർ? നെക്സ്റ്റ് ആണ് സിഗ്നേച്ചർ. ഇതേ രീതിയിൽ ചെയ്താൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവും. ഇതേ രീതിയിൽ റിജക്റ്റ് ആവും, ഇതേ രീതിയിൽ റിജക്റ്റ് ആവും, ഇതേ രീതിയിൽ റിജക്റ്റ് ആവും, ഇതേ രീതിയിൽ റിജക്റ്റ് ആവും. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. പ്രോപ്പർ ഫോം എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലാണ്. ഇതേ രീതിയിലായിരിക്കണം നിങ്ങൾ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടത്. മനസ്സിലായ കുട്ടികളെ? ഈ ബോക്സിനുള്ളിൽ ഇതേ രീതിയിൽ തന്നെ കവർ ചെയ്ത് വരണം നിങ്ങളുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത്. അതും സ്ട്രൈറ്റിൽ തന്നെ ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ. രാവിലെ ഞാൻ ചെക്ക് ചെയ്തപ്പോഴും ഇതുവരെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. എന്നാൽ ഉടനെ തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രാവിലെ തന്നെ സൈറ്റ് ജാമായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഓപ്പൺ ആകാത്തത്. വെയിറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, ഫോണിലൊന്നും ആരും ട്രൈ ചെയ്യരുത്. കഫേയിൽ തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ ഫോം കറക്ഷൻ ചെയ്യാൻ നോക്കണം കേട്ടോ കുട്ടികളെ. കാരണം സൈറ്റ് നല്ല രീതിയിൽ ജാമായിരിക്കും. നിങ്ങൾ ഫോണും പിടിച്ചുകൊണ്ട് വീട്ടിലിരുന്നിട്ട് ചെയ്യും, ഒരു മണിക്കൂറിന് ശേഷം ചെയ്യാം, പിന്നെ വൈകിട്ട് ചെയ്യാം, നാളെ ചെയ്യാം, അങ്ങനെ പറഞ്ഞാൽ നിങ്ങളങ്ങ് എക്സ്റ്റെൻഡ് ചെയ്യും നിങ്ങളുടെ ടൈം. ഫൈനലി നിങ്ങൾക്ക് എന്താണ്, കഫേയിൽ ചെന്നാലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി മാറും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാ കുട്ടികളും നല്ലൊരു കഫേ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കറക്ഷൻ ചെയ്യുക. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy SSC GD 2026-ലേക്കുള്ള online class and offline class start ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ മലയാളത്തിലും അവൈലബിൾ ആണ്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്കിലി 7 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 150+ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷത്തെ 43 ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറയാനുള്ളത്, ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ മാത്രമല്ല ലഭിക്കുന്നത്, ഇതോടൊപ്പം നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കും, മെഡിക്കൽ അവയർനെസ് ലഭിക്കും, DV help, final merit list വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy. ഈ ഒരു ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. 2500 ടോട്ടൽ ഫീസ്. ഈ ഒരു കുറഞ്ഞ ഫീസിൽ വേറെ എങ്ങും കേരളത്തിൽ നിന്ന് ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം കുട്ടികളെ, ഫൈനലി ഞാൻ രണ്ട് നമ്പർ കൂടി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ AnReN Defence Academy ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുക. SSC GD related ആയിട്ടുള്ള ഫുൾ അപ്ഡേറ്റഡ് വീഡിയോസ് നമ്മൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.